നവകേരള യാത്രക്കിടെ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ച Youth congress പ്രവർത്തകരെ മർദ്ദിച്ച കേസിൽ ഗൺമാന്മാരെ ചോദ്യം ചെയ്തു. അനിൽ കല്ലിയൂർ, സന്ദീപ് എന്നിവരെയാണ് Crime Branch ചോദ്യം ചെയ്തത്. കേസെടുത്ത 5 മാസങ്ങൾക്ക് ശേഷമാണ് നടപടി. മുഖ്യമന്ത്രിയുടെ ജീവൻ രക്ഷിക്കാനാണ് പ്രതിഷേധക്കാരെ തല്ലിയതെന്നാണ് ഗൺമാന്മാരുടെ ന്യായീകരണം. മനീഷ് മഹിപാൽ ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങൾ നൽകാറുണ്ട്. മനീഷ്, എന്താണ് ഗൺമാന്മാരെ ചോദ്യം ചെയ്തപ്പോൾ അവർ പറഞ്ഞത്?
ഗോപികൃഷ്ണൻ, ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഇത് തെരഞ്ഞെടുപ്പിന് മുൻപ് വളരെ അതീവ രഹസ്യമായിട്ടായിരുന്നു സംസ്ഥാന പോലീസ് ക്യാമ്പിൽ വെച്ചായിരുന്നു, ആ സ്ഥലത്ത് വെച്ചായിരുന്നു ഇവരെ ചോദ്യം ചെയ്തത്. മറ്റൊരു ആവശ്യത്തിന് വേണ്ടി ആലപ്പുഴയിലെ Crime Branch DYSP Arun സംഘവും തിരുവനന്തപുരത്ത് കോടതിയിൽ പോയ സമയത്താണ് ഇവരെ അവിടെ വെച്ച് കണ്ട് ചോദ്യം ചെയ്തത്. ഇവർ മൊഴിയിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, കണ്ണൂർ മുതൽക്കേ മുഖ്യമന്ത്രിക്കെതിരെ നടന്ന പ്രതിഷേധങ്ങൾ ഒക്കെ തന്നെ അക്രമ സ്വഭാവം ഉണ്ടായിരുന്നു. തങ്ങളുടെ ജോലിയുടെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് Youth congress പ്രവർത്തകരെ പ്രതിഷേധിച്ചവരെ മർദ്ദിച്ചതെന്നുള്ള മൊഴിയാണ് നൽകിയിട്ടുള്ളത്. പക്ഷേ ഇതിൽ ഇനി ഇവർക്ക് അറസ്റ്റ് ഉള്ള അടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുമോ, അന്വേഷണ സംഘം കടക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. നിലവിൽ ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണെങ്കിലും കോടതിയിൽ കുറ്റം തെളിഞ്ഞാൽ 7 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ് ഇവർ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ 5 മാസത്തിനിടയിലും ഉണ്ടായിട്ടുള്ള പോലീസിന്റെ ആദ്യ നടപടിയാണ്. അതായത് ആലപ്പുഴ സൗത്ത് പോലീസിൽ ആദ്യം പരാതി നൽകിയിട്ടും ഈ പരാതിക്കാർ പരാതി നൽകിയിട്ടും ആദ്യം പോലീസ് കേസെടുക്കാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് കോടതിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ആലപ്പുഴ സൗത്ത് പോലീസ് ഇവർക്കെതിരെ കേസെടുത്തത്. പിന്നീട് കേസ് ആലപ്പുഴ ജില്ലാ Crime Branch ഇന് കൈമാറുകയായിരുന്നു. ഇനി പോലീസിന്റെ അടുത്ത നടപടി മാധ്യമങ്ങളടക്കം ഈ ദൃശ്യങ്ങൾ പ്രസിദ്ധീകരിച്ചതിന്റെ, അത് പ്രക്ഷേപണം ചെയ്തതിന്റെ ദൃശ്യങ്ങളുടെ കോപ്പി നൽകുന്നതിന് വേണ്ടി മാധ്യമങ്ങൾക്കടക്കം നോട്ടീസ് അയക്കുക, അത് അന്വേഷണത്തിന്റെ ഭാഗമായി ശേഖരിക്കുക തുടങ്ങിയ നടപടികളിലേക്ക് നീങ്ങും. എന്താണെങ്കിലും സേനയിലടക്കം തന്നെ വലിയ നാണക്കേടുണ്ടാക്കിയ വലിയ വിവാദമായതായിരുന്നു പരസ്യമായി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അജയ് ജുവൽ കുര്യാക്കോസിനെയും ഒപ്പം തന്നെ ആലപ്പുഴയിലെ KSU ജില്ലാ പ്രസിഡന്റ് AD തോമസിനെയും മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിച്ചതിന് പിന്നാലെ വന്ന അകമ്പടി വാഹനത്തിൽ നിന്ന് ഇറങ്ങി മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽ കല്ലിയൂരും സന്ദീപും പരസ്യമായി പൊതുനിരത്തിലിട്ട് ക്രൂരമായി തല്ലിച്ചതച്ചത് വലിയ വിവാദ വിഷയമായിരുന്നു. ഗോപികൃഷ്ണൻ.
മനീഷ് മഹിപാലാണ് വിവരങ്ങൾ നൽകിയത് ആലപ്പുഴയിൽ.